ഇതിന് കാശ്മീരിൽ സാധാരണ ഈ മണ്ണിനടിയിൽ വളരുന്നൊരു ചെടിയാണത്. ആറ് മുതൽ എട്ട് ഇഞ്ച് അടിയിലാണത് വളരുന്നത്. അപ്പോൾ ഇത് മണ്ണോ വെള്ളമോ വെളിച്ചമോ ഒന്നുമില്ലാതെയാണ് വളരുന്നത്. ഇവിടെ നമ്മൾ കാശ്മീരിൽ ഉണ്ടാവുന്ന അതേ വെള്ളം, വെളിച്ചം, മണ്ണ് സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചാണത് വളർത്തുന്നത്.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധവ്യഞ്ജനം, നമ്മുടെ കുങ്കുമപ്പൂവ്. ഇത് സാധാരണയായി ഇന്ത്യയിൽ കശ്മീരിലാണ് കണ്ടുവരുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഇറാനിലാണ്. ആ ഒരു കുങ്കുമപ്പൂ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരിൽ തന്റെ സ്വന്തം വീടിന് മുകളിലുള്ള ടെറസിൽ കൃഷി ചെയ്ത് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് പുത്തൂർ സ്വദേശിയായ ജെയിംസ്. ആ ഒരു വ്യത്യസ്തമായ കൃഷിയുടെ കാഴ്ചയാണ് ഇന്നത്തെ കൃഷിയിടത്തിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇതാണ് കുങ്കുമപ്പൂവ്. കണ്ടോ, ഇത്തരത്തിലുള്ള വിത്തുകളിൽ നിന്ന് ഇത് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഉണ്ടായി വരികയാണ്. ഇതിൽ വരുന്ന ഈ ഒരു സ്റ്റിഗ്മ, അതിൻ്റെ ഈ ഒരു തണ്ടുകൾ, ഇതാണ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഇതിൻ്റെ ഭാഗം. ഒപ്പം തന്നെ ഇതിൻ്റെ ഇതളുകൾക്ക്, ഈ പൂവിൻ്റെ ഇതളുകൾക്കും ഡിമാൻഡ് ഉണ്ട്. ഇന്ത്യയിൽ കശ്മീരിൽ മാത്രം കണ്ടുവരുന്ന ലോകത്തിലെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്ന ജെയിംസ് ചേട്ടനാണ് ഇത്. എങ്ങനെയാണ് ജെയിംസ് ചേട്ടാ ഈ ഒരു കുങ്കുമപ്പൂ എന്ന ഒരു വ്യത്യസ്തമായ കൃഷിയിലേക്ക്, അത് നമ്മുടെ ഈ ചൂട് ചൂട് കാലാവസ്ഥയിൽ അതിലേക്ക് വന്നത് എങ്ങനെയാണ് ആ ഒരു കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ ഒരു വെറൈറ്റി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് എക്സ്പോർട്ടിങ് ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നെന്നല്ല, ഇപ്പോഴും എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്.
ആഹാ,
അപ്പോൾ നമ്മുടെ പച്ചക്കറികളും അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്. നമ്മൾ ചെറിയൊരു ചെറിയൊരു പരൽ മീനാണ്. അപ്പോൾ നമുക്ക് പരൽ മീനിന് വലിയ മീനാവാനായിട്ടുള്ളൊരു സംഭവം എന്താണ് എന്നുള്ളത്, പുതിയ എന്തെങ്കിലും പ്രൊഡക്റ്റ് വേണം, ഇന്നോവേറ്റീവായിട്ടുള്ള എന്തെങ്കിലും വേണം എന്നുള്ളത് കണ്ടെത്തി നോക്കി നടക്കുമ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്.
എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു കുങ്കുമപ്പൂ കൃഷി?
ഇതൊരു വർഷമാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റഡി കാര്യങ്ങളൊക്കെ തുടങ്ങി തുടങ്ങിയിട്ട് രണ്ട് മാസത്തിലധികമായിട്ടുള്ളൂ.
ആഹാ, അപ്പോഴേക്കും അത് പൂവിട്ടല്ലേ?
ആ പൂവിട്ട് തുടങ്ങും.
പെട്ടെന്ന് തന്നെ പൂവിട്ടു.
അതെ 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 അതെ.
എന്താണ് അതൊരു ശാസ്ത്രീയമായ ഒരു കൃഷി രീതിയാണ്, മണ്ണോ ഒന്നുമില്ലാതെ ചെയ്യുന്നു. അതൊന്ന് പറയാമോ എങ്ങനെ എങ്ങനെയാണ്?
ഇത് ഒരു പുതിയ ടെക്നോളജിയാണ്. അതായത് കാശ്മീരിൽ ഇത് മണ്ണിലാണ് വളരുന്നത്, നൂറ് ശതമാനം മണ്ണിൽ തന്നെയാണ് വളരുന്നത്. പക്ഷേ നമുക്ക് ഏകദേശം ഒരു ഏക്കർ സ്ഥലത്ത് ചെയ്യുന്ന കൃഷി നമുക്ക് ഇതിനെ നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടി നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും.
ഓ ഓക്കെ.
അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ അത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും എന്ന് തോന്നി മനസ്സിലാക്കി അങ്ങനെ ചെയ്യുകയാണ്.
ഇത് എവിടുന്നാ പഠിച്ചത് ഇത് ശാസ്ത്രീയമായി?
ഇത് ശാസ്ത്രീയമായി പല മേഖലകളുണ്ട്. ഇന്ത്യയുടെ പല സ്ഥ സ്റ്റേറ്റുകളിലും പോയി വ്യത്യസ്ത രീതിയിൽ ഉള്ളവരുടെ കൃഷികൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കി. കാശ്മീരിലും ഇതേ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്, ഭൂമിയിലും കൃഷി ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന അതേ രീതിയിൽ കാശ്മീരിൽ ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരുണ്ട്, വയനാടുണ്ട്, പൂനെയിലുണ്ട്, ഗുജറാത്തിലുണ്ട്. ഗുജറാത്തിലൊക്കെ വളരെ വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട് ഈ രീതിയിൽ. എന്നിട്ട് പോലും നമ്മൾ ഒരു പത്ത് ശതമാനത്തിലേക്ക് എത്തിയിട്ടില്ല ഉൽപ്പാദനത്തിൽ. അതിൻ്റെ ഒരു ആവറേജ് ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി, അങ്ങനെയുള്ള മറ്റ് പല പാരാമീറ്റേഴ്സും ഇരുപത് കൊല്ലത്തെ സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ ഇതിനൊരു ആവറേജ്, അതായത് ആ ഇരുപത് കൊല്ലത്തെ പ്രൊഡക്ഷൻ എന്തായിരുന്നു, ഏത് വർഷമാണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടിയത്, അപ്പോൾ അതിനുള്ള പാരാമീറ്റേഴ്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ, ഞാൻ എന്നെ പോലെ മറ്റു പലരുടെയും അറിവുകൾ എന്നെ ഞാനും എൻ്റേതായ രീതിയിൽ കണ്ട് നോക്കിയിട്ടാണ് ഇത് തുടങ്ങിയത്.
ഓക്കെ
അപ്പോൾ ഈ കുറയാനുള്ള പലവിധ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ക്ലൈമറ്റ് ചേഞ്ച് തന്നെയാണ്. നമ്മളിവിടെ നാട്ടിലും ക്ലൈമറ്റ് മാറ്റങ്ങൾ വന്നു, മഴയിലുള്ള മാറ്റങ്ങളെ പോലെ തന്നെ അവിടെയും കണ്ടമാനം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ കൊല്ലം ഇപ്പോൾ ഏർലി സ്റ്റേജിൽ തന്നെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തു കാശ്മീരിൽ. നമ്മളേക്കും ഇവിടെ ഏർലി സ്റ്റേജിൽ തന്നെ ഇവിടെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഓരോ വർഷം മാറ്റങ്ങൾ വന്നു വരുന്നതനുസരിച്ച് ഡിപ്രീസിയേഷൻ വരികയാണ്, അതായത് പ്രൊഡക്ഷനിൽ വളരെയധികം കുറയുകയാണ്. അപ്പോൾ കൺസപ്ഷൻ ഓരോ വർഷം ഹ്യൂജായിട്ട് വളരെ ഡബിൾക്കായിട്ട് ആൾക്കാരെല്ലാം ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആണ്. അപ്പോൾ അതുകൊണ്ട് പേരിൽ ഇത് നമുക്ക് ഓർഗാനിക് സർട്ടിഫിക്കറ്റ് കിട്ടും.
ഓക്കെ.
ഇപ്പം നിലവിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഓർഗാനിക്കിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ ഈ ഒരു കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്? ഇപ്പോൾ കോൾഡ് സ്റ്റോറേജ് പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അതെ അതെ, അതായത് ഇപ്പം ഒരു ചില്ലർ പ്ലാന്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ പഫ് പാനൽ ഉപയോഗിച്ചാണ് റൂം ഇത് ഔട്ട് സൈഡ് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ മറ്റ് ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമായ ഇതിന് ക്രമീകരണം, ജലസേചനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ, ഗ്രോ ലൈറ്റ്, അങ്ങനെയുള്ള മറ്റ് എല്ലാ പാരാമീറ്റേഴ്സും നമ്മൾ കൊടുത്ത് ഔട്ട് സൈഡ് മണ്ണിനടിയിൽ എങ്ങനെയാണോ ഇത് വളരുന്നത് അതേ രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ
എയറോഫോണിക് സംവിധാനമാണ്. എയറോഫോണിക് എന്താണ്, മറ്റ് കൃഷി പല കൃഷി രീതിയിലും എയറോഫോണിക് രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതേ സംവിധാനം തന്നെയാണ് ഇതിൽ ഹൈഡ്രോപോണിക്സിലും ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ അതിൻ്റെ ഒരു ചെറിയൊരു പരീക്ഷണം നടത്തി, അപ്പോൾ അത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം ഹൈഡ്രോപോണിക്സ് ആൻഡ് എയറോഫോണിക്സ് രണ്ടിലും നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പോൾ ആളുകൾ ഡിമാൻഡൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കുങ്കുമപ്പൂവിന്? നമ്മുടെ ആളുകൾക്ക് ഇതിൻ്റെ ഒരു പ്രാധാന്യം ശരിക്കും അറിയുന്നുണ്ടോ?
ഇതിൻ്റെ പ്രാധാന്യം ജനങ്ങൾക്ക് അറിയും എന്ന് പറയാൻ കാരണം മാർക്കറ്റിൽ ഇത് പല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് വില കുറഞ്ഞ സഫ്രോണ് നമുക്ക് മാർക്കറ്റ് ലെവലാണ്. ഇറാനിൽ നിന്നുള്ള സഫ്രോണ് ഇന്ത്യയുടെ സഫ്രോണിനേക്കാളും എട്ട് നേർ പകുതിയാണ് വിലയുള്ളൂ. അപ്പോൾ ഭൂരിഭാഗവും സഫ്രോണും ഇറാൻ സഫ്രോണാണ്. പക്ഷേ ഇതിൻ്റെ പകുതി വിലയാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ ജന അറിയുന്നവർക്ക് ഇത് അറിയാം. അതായത് കാശ്മീർ കാശ്മീർ സഫ്രോണാണ് മൂല്യമുള്ളത്, അതുതന്നെയാണ് ഗുണങ്ങൾ കൂടുതലുള്ളതെന്ന് ഉള്ളത് അറിയുന്നവർ നമ്മുടെ ഇത് വാങ്ങും, തീർച്ചയായിട്ടും വാങ്ങും. അതുപോലെ തന്നെ നല്ല ഡിമാൻഡുണ്ട്.
ശരിക്കും എന്താ ഈ കുങ്കുമപ്പൂവിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാ ശരിക്കും ആളുകൾക്ക്?
ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ഡിസീസ്, അതായത് അതിന് നമ്മുടെ ബ്ലഡ് പ്രഷറിൻ്റെ ഫ്ലോയിനെ ഇത് നിയന്ത്രിക്കാൻ നിയന്ത്രിക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതിനുള്ള ഇത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് ഇതിന് സ്റ്റെബിലൈസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഗർഭിണികൾ ഇത് പ്രധാനമായും കഴിക്കുന്നത് നിറം വയ്ക്കുമെന്നതിൽ ഉപരി ഇതിൻ്റെ ഹോർമോൺ ചേഞ്ചസ് സ്റ്റെബിലൈസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുകൊണ്ടാണ് സ്ത്രീകൾ, പ്രഗ്നൻ്റ് ലേഡീസ് ഇത് കഴിക്കുന്നത് ഉപകാരമാണ് എന്ന് പറയുന്നത്. അവർക്ക് നമുക്കിവിടെ കപ്പാസിറ്റി അഞ്ഞൂറ് കിലോ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയാണ് നമുക്കുള്ളത്. അഞ്ഞൂറ് കിലോ സീഡിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അതിപ്പോൾ വിത്ത് നമ്മൾ എവിടുന്നാ? കാശ്മീരിൽ നിന്ന് കൊണ്ടുവരുന്നത്.
കാശ്മീരിൽ നിന്നുള്ള വിത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഒരു ഉള്ളി പോലത്തെ വിത്തല്ലേ അതിന്?
അതെ അതെ അതെ. അപ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ പ്ലാന്റ് എക്സ്റ്റൻഷൻ ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും.
ആ ഹാ ഹാ.
അപ്പോൾ അടുത്ത രീതിയിൽ ഹൺഡ്രഡ് തൗസൻഡ്.
ഇതിപ്പോൾ ഈ വെച്ചിട്ട് ഇപ്പോൾ എത്ര സമയം കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ പൂവുണ്ടായി തുടങ്ങി?
ഇത് സാധാരണ പൂവ് വിരിയാനായിട്ട് ആറ് മുതൽ എട്ടാഴ്ചയാണ്.
ആ ഹാ.
എട്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസത്തോളം, ആറ് മുതൽ എട്ടാഴ്ച ഇത് പൂവ് വിരിയാനായിട്ടുള്ള സമയമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മാസത്തോളം ഇതിൻ്റെ ഹാർവെസ്റ്റിങ് നമുക്ക് ഉണ്ടായിരിക്കും.
ഓക്കെ, കണ്ടിന്യൂസ് പിന്നെ ബാക്ക് ടു ബാക്ക് ഉണ്ടാവുമോ? എങ്ങനെയാ അത്?
ബാക്ക് ടു ബാക്ക് ഉണ്ടാവും, കണ്ടിന്യൂസ് ഉണ്ടാവും, എടുക്കാൻ പറ്റും.
അപ്പം നമുക്ക് അതൊന്നൊക്കെ നമുക്കിത് എടുക്കാം അല്ലേ? പൂവുണ്ടായി എത്ര ദിവസം ആകുമ്പോഴാണ് നമ്മുടെ ഈ കുങ്കുമപ്പൂ അല്ലെങ്കിൽ ആ നടുകി ആ ഒരു തണ്ടെടുക്കുന്ന രണ്ട് എടുക്കുമ്പോൾ ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് അല്ലേ?
ഒരു രണ്ട് രണ്ട് ദിവസത്തിന് ശേഷം അതിൻ്റെ ഇത് ഹാർവെസ്റ്റിങ് എടുക്കും ചെയ്യും.
ഇപ്പം എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി എടുക്കാറായിട്ടുണ്ട്.
അതെ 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 എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി എടുക്കാറായിട്ടുണ്ട്.
അത് അങ്ങനെ ഉണ്ടോ അതിനൊരു സമയം? അങ്ങനെ
അത് ഒരു രണ്ട് മാസത്തോളം നമ്മൾ ഡെയിലി ഹാർവെസ്റ്റിംഗ് ഉണ്ടാവും.
ഡെയിലി കിട്ടും.
ഡെയിലി ഹാർവെസ്റ്റിംഗ്
ഓക്കെ. അപ്പോൾ എത്ര കിട്ടും നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് എത്ര കിട്ടും?
സെയിലിന് എത്ര കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് കെ ജിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു അരക്ക് മുതൽ അര കിലോ മുതൽ മുക്കാൽ കിലോ വരെ കിട്ടാം ഒരു ഏകദേശം.
കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ ഒരു കോസ്റ്റ്, നമ്മുടെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റും ഇതിൻ്റെ വിൽപ്പന നടത്തുമ്പോൾ ഉണ്ടാകുന്ന ആദായമൊക്കെ ഒന്ന് നിങ്ങൾക്ക്
നമുക്ക് ഇത് ഒരു വർഷത്തിനും അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ഒരു വർഷത്തിൽ നമുക്ക് ടാലി ആയി പോകും.
ടാലി ആയിട്ട് കിട്ടും. ശരിക്കും എത്ര ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും ഇനീഷ്യലി ഇപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ ഈ ഒരു കുങ്കുമപ്പൂ കൃഷി ചെയ്യണം എന്നുണ്ടെങ്കിൽ?
അപ്പോൾ നമുക്കൊരു ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ് ട്വൻറ്റി ലാക്ക് വരികയാണെങ്കിൽ ഒരു ഒരു ഫിഫ്റ്റീൻ ലാക്ക് റണ്ണിങ് കോസ്റ്റ് വരും.
ട്വൻറ്റി ലാക്സ് വരെ വേണം. ഓക്കെ,
അപ്പോൾ നമുക്കൊരു അപ്രോക്സിമേറ്റ്ലി ഒരു ഫിഫ്റ്റി ലാക്ക് ഔട്ട്പുട്ട് വരാം.
വരാം. ഓക്കെ, ശരിക്കും അത്രയും ശ്രദ്ധയോടെ ചെയ്യണം അല്ല?
ചെയ്യണം. അതെ, ആ അതൊക്കെ ഇത് ഭയങ്കര അതെ അതെ ഇത് ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട.
എന്തെങ്കിലും പാളിച്ച വന്നാൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ, അതുകൊണ്ടാണ് ആളുകൾ അധികം ഇങ്ങനെ ഇതിലേക്ക് വരാത്തതുണ്ടാവും അല്ലേ? ഇപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ അത്രയും ഒട്ടും കണ്ടാമിനേറ്റഡ് ആവാതെ നമ്മൾ അത്രയും സെക്യൂർ ആയിട്ട് പോകണം,
അതെ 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 ഹൺഡ്രഡ് പെർസെൻറ്റ് ലാബിൽ ലാബ് ഒരു ലാബിൽ അങ്ങനെ സീഡ്സ് നമ്മൾ ഇത് ചെയ്യുന്നു, അതുപോലെ തന്നെ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഒരിക്കലും പ്രശ്നമൊന്നുമില്ല.
അത്രയും കെയർ ചെയ്യണം. അതുകൊണ്ടാണ് എളുപ്പമായിട്ട് ആർക്കും ചെയ്യാൻ പറ്റാത്തത്.
ഒരിക്കൽ നമ്മളിത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്, Hundred percent automated.
okay.
Once ഇത് നമ്മൾ സീഡ് കണ്ടാമിനേഷൻ എല്ലാം കളഞ്ഞ് നമ്മൾ ഇതിനുള്ളിൽ ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ കൾട്ടിവേഷന് വേണ്ടി മാത്രം അതിൽ എൻട്രി ചെയ്താൽ മതി.
ഓ, അല്ലാതെ ഇങ്ങനെ ഡെയിലി പോയി നോക്കണ്ട.
അതുവരെ ഡെയിലി പോയി കെയർ ചെയ്യേണ്ട അല്ല, കെയറിങ് ഉണ്ടായിരിക്കും, നമ്മുടെ സിസ്റ്റത്തിലായിരിക്കും കെയറിങ് സിസ്റ്റം.
ഓക്കെ ഓക്കെ. ഓ, അപ്പം അതിന് ഉള്ളിലൊരു ലാബ് പോലെ വല്ലപ്പോഴും മാത്രം കയറിയാൽ മതി, അതുമില്ല.
വല്ലപ്പോഴും കയറേണ്ട ആവശ്യമില്ല, അതില്ല. അത് നമുക്ക് ഓൺലി ഹാർവെസ്റ്റിങ്ങിന് മാത്രമാണ് നമ്മൾ കയറേണ്ട ആവശ്യമുള്ളൂ.
ഓ ഓക്കെ.
കാരണം എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലോ അല്ലെങ്കിൽ സിസ്റ്റത്തും വഴി അലർട്ട് വരും. അപ്പോൾ അന്നേരം നമ്മളത് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി.
ഓ
അല്ല നോർമൽ കണ്ടീഷനിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പോൾ കണ്ടാമിനേഷനുള്ള സാധ്യത വളരെയധികം കുറവാണ്.
ഓ, അത് ശരി, വളരെ കുറയും. ഓക്കെ.
അപ്പോൾ അതുമാത്രമല്ല നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള യാതൊരുവിധ ഫീഡും അതിന് കൊടുക്കുന്നില്ല. അതായത് പെസ്റ്റ് പെസ്റ്റ് എന്താ പറയുക, മരുന്ന് പെസ്റ്റിസൈഡ്സ് ഒന്നും തന്നെ യൂസ് ചെയ്യില്ല.
പെസ്റ്റിസൈഡ്സ് ഒന്നും വേണ്ട. ഓക്കെ.
അല്ല അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഫീൽ ചെയ്ത് അതെടുത്ത് മാറ്റുകയേ ചെയ്യുള്ളൂ, നമ്മൾ ആഡ് ചെയ്യില്ല, ആഡ് ഓൺ ചെയ്യില്ല, പെസ്റ്റിസൈഡ് ആഡ് ഓൺ ചെയ്യില്ല. കാരണം വെച്ചാൽ ഇതിന് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ വേണം. അപ്പോൾ അങ്ങനെയുള്ള കോൺഷ്യസ് ആയതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ തന്നെ ചെയ്യില്ല.
ആ ഹാ ഓക്കെ. അപ്പം എന്തായാലും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു സുഗന്ധ വ്യഞ്ജനം കുങ്കുമപ്പൂവ് എല്ലാവർക്കും അറിയുന്നതാണ്.
പെസ്റ്റിസൈഡ് ഒന്നും തന്നെ ഉപയോഗിക്കില്ല നിലവിൽ.
പക്ഷെ അത് വാങ്ങാൻ എല്ലാവർക്കും സാധിക്കില്ല, വളർത്താനും എല്ലാവർക്കും സാധിക്കില്ല എന്ന് തന്നെയാണ്.
അല്ല, ഇത് എല്ലാവർക്കും വളർത്താൻ പറ്റും.
അതെ അതെ.
ആർക്കും ഏതൊരു വ്യക്തിക്കും നമ്മൾ ഇത് വളർത്താം.
പക്ഷെ ഇത്രയും സ്പെൻഡ് ചെയ്ത് ഇത്രയും കെയർഫുൾ ആയിട്ട് വളർത്തണം.
ഒരു അഞ്ച് സെൻറ്റ്
അതെ.
സ്പെൻഡ് ചെയ്യുക പറഞ്ഞാൽ ഇതിനോട് താല്പര്യമുള്ള ആർക്കും ഇത് വളർത്താവുന്നതാണ്. കാരണം വെച്ചാൽ വെറും മഞ്ഞ ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ആർക്കും ഇത് കൃഷിയിലോട്ട് മുന്നോട്ട് ഇറങ്ങാവുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ അത്രയും മൂല്യമുള്ള വസ്തുവാണ്.
ഒരു
ലോകത്തിൽ തന്നെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനമാണ്.
അതെ,
അത് മാത്രമല്ല സ്വന്തം ഉപയോഗത്തിന് ഉപയോഗിക്കാം, മറ്റാർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഡെയിലി ഉപയോഗിക്കാറുണ്ടോ?
ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, എന്താ ചെയ്യുക?
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മളതിൽ ഒരു അല്ലി ഇട്ടാൽ പോലും ഇത് നമ്മുടെ പലവിധ അസുഖങ്ങളെ നിയന്ത്രിക്കും, കൺട്രോൾ വരും.
ഓക്കെ, അപ്പം അതിനൊരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ഫീൽ ചെയ്യാറുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ സെയിൽ ഉണ്ടല്ലേ?
അതുകൊണ്ട്
നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കുങ്കുമപ്പൂ വേണമെങ്കിൽ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ആ ആ ആ തീർച്ചയായിട്ടും. അതുമാത്രമല്ല ഈ ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇനി ആർക്കെങ്കിലും ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ
ആർക്കെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള ടീമിനെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ, ആ ഹാ എന്തായാലും നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള ഡിമാൻഡ്, ഹൈലി ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ്.
അപ്പോൾ ആർക്കെങ്കിലും സാധ്യതയുള്ള അതെ അതെ
അത് ആ രീതിയിൽ കൃത്യമായി ശാസ്ത്രീയമായി ചെയ്താൽ സക്സസ് ആവാം എന്ന് തന്നെയാണ് ജെയിംസ് ചേട്ടൻ പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു കൃഷി മാതൃക കൃഷിയിടമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയത് ഇന്ത്യൻ വാർത്തയിലൂടെ. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.